ഓം നമോ നാരായണായ നമ. സ്വാമി ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വിഷയം അനിഴം നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പകുതി മുതൽ ജൂലൈ വരെയുള്ള മാസഫലങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ജാതകനിൽ അനുഭവത്തിൽ വരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അതിനു മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഈ മാ ഈ പറഞ്ഞ മാസങ്ങളിലെ ഗ്രഹസഞ്ചാരം എന്ന് പറയുന്നത് ഇടവം മിഥുനം രാശികളിലായിട്ടാണ് ആദിത്യൻ്റെ സഞ്ചാരം ഇപ്പോൾ. അതായത് രോഹിണി, മകയിരം, തിരുവാതിര എന്നീ നക്ഷത്രങ്ങളിലൂടെ, അത് ഞാറ്റുവേലകളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. രോഹിണി തിരുവാതിര ഭാഗികമായും മകയിരം പൂർണ്ണമായും ഈ മാസം ജൂൺ മാസത്തിൻ്റെ ജൂൺ മാസത്തിൽ തന്നെയാണ് സംഭവിക്കുന്നത്. ചന്ദ്രൻ ഉത്രട്ടാതി നക്ഷത്രത്തിലായിരുന്നു ജൂൺ ഒന്നിന് വരെ. ജൂൺ മുപ്പതിന് രാശിചക്രഭ്രമണം ഒരു വട്ടം തീർത്തതിന് ശേഷം പൂർത്തിയാക്കി ചന്ദ്രൻ മകയിര നക്ഷത്രത്തിലേക്ക് മാറുന്നു. ജൂൺ ആറിന് അമാവാസിയായിരുന്നു. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികൾ പൗർണമി സംഭവിക്കുന്നു. ജൂൺ ഒന്നിന് ചൊവ്വ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ജൂൺ പതിനെട്ടിനായിരുന്നു അശ്വതിയിൽ വന്നു ചേർന്നത്. തുടർന്നിപ്പോൾ ഭരണി നക്ഷത്രത്തിലാണ് ചൊവ്വയുടെ സഞ്ചാരം. ഇടവൻ രാശിയിലാണ് ബുധൻ്റെ സഞ്ചാരം തുടരുന്നത്. അത് ജൂൺ പതിനാലിന് മിഥുനത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ജൂൺ ആദ്യവാരം മുതൽ ബുധന് ക്രമമൗഢ്യാവസ്ഥ ഉണ്ടായിരുന്നു. ശുക്രൻ ഇടവം രാശിയിലാണ്. ജൂൺ പന്ത്രണ്ടിന് മിഥുനം രാശിയിലേക്ക് സംക്രമിച്ചു. ജൂൺ മാസം മുഴുവൻ ശുക്രൻ മൗഢ്യാവസ്ഥയിൽ ആയിരിക്കും. വ്യാഴം ഇടവം രാശിയിൽ കാർത്തിക നക്ഷത്രത്തിൽ സഞ്ചരിച്ചു. വ്യാഴമൗഢ്യം ജൂൺ നാലിന് അവസാനിച്ചു. ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. രാഹു മീനം രാശിയിലും കേതു കന്നി രാശിയിലും, അതായത് രാഹു രേവതി നക്ഷത്രത്തിലും കേതു അത്ത നക്ഷത്രത്തിലും അപ്രദക്ഷിണഗതിയിൽ സഞ്ചരിക്കുന്ന സമയമാണിത്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലാണ് അനിഴം നക്ഷത്ര ജാതകരുടെ മാസഫലങ്ങൾ ഏതൊക്കെ രീതിയിൽ വരുന്നതെന്ന് പറയുന്നത്. അനിഴം നക്ഷത്ര ജാതകർക്ക് ഉദ്യോഗപരമായിട്ട് സ്ഥാനക്കയറ്റവും ആനുകൂല്യങ്ങളും സ്ഥലം മാറ്റം അല്ലെങ്കിൽ സ്ഥാനമാറ്റവും അംഗീകാരവും ലഭിക്കുന്ന ഒരു സമയമാണ്.
വിദേശത്ത് സ്ഥിര താമസമാക്കി ജോലി ചെയ്യാനുള്ള അനുമതി ലഭിക്കും. മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നിഷ്പ്രയാസം ചെയ്തു തീർക്കാൻ സാധിക്കുന്ന സമയമാണ്. വിശ്വാസയോഗ്യമായ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുവാനും പ്രവർത്തിക്കുവാനും സാധിക്കും. ഔദ്യോഗികമായും തൊഴിൽ മേഖലകളോടും ബന്ധപ്പെട്ട് വിദേശ യാത്രകൾ വേണ്ടിവരുന്ന സമയമായിരിക്കും. വ്യാപാര വ്യവസായ മേഖലകളിൽ പുരോഗതി ഉണ്ടാകുന്ന സമയമാണ്. സാമ്പത്തികമായി നീക്കിയിരിപ്പും ഉണ്ടാകും. സവർ സർവർക്കും തൃപ്തമായ നിലപാട് സ്വീകരിക്കുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാകുന്ന സമയമാണ്. ഇത് ജൂൺ അവസാനം വരെയുള്ള കാര്യം മാത്രമാണ് പറഞ്ഞത്. ജൂൺ കഴിഞ്ഞ് ജൂലൈ തുടങ്ങി ജൂലൈ പതിനഞ്ച് വരെ പണം കടം കൊടുക്കുന്ന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. ചതിവ് പറ്റുവാനുള്ള സാധ്യതകളുണ്ട്. എല്ലാ കാര്യങ്ങളിലുമുള്ള അമിതാവേശം ഉപേക്ഷിക്കണം എന്നുകൂടി പറയുന്നു. മനസാക്ഷിക്ക് യോജിക്കാത്ത ഉദ്യോഗം ഉപേക്ഷിക്കും. ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് അധികമായി ചെലവ് അനുഭവത്തിൽ വരുന്നതാണ്. മറ്റുള്ളവരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുമെങ്കിലും സ്വന്തം കാര്യങ്ങൾക്ക് അതിൽ അനുഭവം കുറയും എന്നുള്ളതാണ്. സുഹൃത്തുക്കളൊക്കെ ഏറ്റെടുത്ത തൊഴിൽ മേഖലകളുടെ ചുമതലകൾ കൂടി ജാതകൻ ഏറ്റെടുക്കേണ്ട അവസ്ഥ സംജാതമാകും. അത് അജ്ഞത കൊണ്ട് അബദ്ധങ്ങൾ വന്നു ചേരാതിരിക്കാൻ പ്രത്യേക ജാഗ്രത ഉണ്ടായിരിക്കണമെന്നുകൂടി ജാതകനിൽ ജാതകരെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ജൂലൈ പകുതി കഴിഞ്ഞിട്ട് ചിരകാല അഭിലാഷമായ വിദേശ യാത്ര സഫലമാകും. ആഗ്രഹിച്ചിരിക്കുന്ന യാത്രകളൊക്കെ സഫലമാക്കിയെടുക്കുവാൻ സാധിക്കും. തടസ്സത്തിൽ കിടക്കുന്നതോ നിർത്തിവച്ചതോ ആയ കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതാണ്. സുവ്യക്തമായ കർമ്മ പദ്ധതികൾക്ക് പണം മുടക്കി കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ തുടർന്ന് പഠിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ബന്ധുജനങ്ങളോട് ബന്ധുമിത്രാദികളോടൊപ്പം പുണ്യതീർത്ഥ ദേവാലയ ദർശനങ്ങൾക്കൊക്കെ അവസരം സിദ്ധിക്കുന്ന സമയം. വിദേശവാസികൾക്ക് പ്രവാസികൾക്ക് ജന്മനാട്ടിലേക്കുള്ള യാത്രയ്ക്ക് ഈ മാസം അനുമതി വൈകും എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. ചില പ്രത്യേക വിഭാഗത്തിൽ വിഭാഗങ്ങളിലൊക്കെ വിജ്ഞാനം നേടുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുമുള്ള കാര്യങ്ങളിൽ വിജയം അല്ലെങ്കിൽ അനുകൂലമായ സാഹചര്യങ്ങൾ വന്ന് അത് സാധിച്ചു കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. മാതാപിതാക്കളെ ഒരുമിച്ച് താമസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടത്തിയെടുക്കും. അത് അത് എന്ന് പറയുമ്പോൾ ഉദ്യോഗമാറ്റത്തിൽ കൂടി തന്നെയാണ് ആ ഒരു കാര്യം നേടിയെടുക്കുവാൻ സാധിക്കുന്നത്. ആ രീതിയിലുള്ള ഉദ്യോഗമാറ്റം സ്വീകരിക്കുമെന്നുള്ളതാണ്. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് വിദേശ വിദ്യാലയത്തിലേക്ക് അപേക്ഷകൾ അയക്കുവാൻ തയ്യാറാകും. ഈ സമയത്ത് അപേക്ഷകൾ അയക്കുവാനുള്ള അനുകൂല സാഹചര്യങ്ങളുണ്ടാവും.
ഒരു ചെറിയ കാലയളവിൽ പൂർത്തിയാക്കാവുന്ന ചെറിയ രീതിയിലുള്ള കരാർ ജോലികളൊക്കെ ഏറ്റെടുക്കുവാൻ സാധിക്കും. കൂടാതെ തന്നെ ചെറിയ രീതിയിലുള്ള കൃഷി രീതികളും തുടങ്ങി വയ്ക്കുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അനുകൂലമായിട്ടുള്ള കാര്യങ്ങളും പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആദിത്യൻ ഏഴിലും എട്ടിലുമായി സഞ്ചരിക്കുന്ന കാലമാണ്. കുറച്ചൊക്കെ നിഷ്പ്രയോജന യാത്രകൾക്കും ശാരീരിക ക്ലേശങ്ങൾക്കുമൊക്കെ വഴിവെക്കും. സർക്കാർ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ വരും. ജൂൺ ആദ്യവാരത്തിന് ശേഷം വ്യാഴം അനുകൂല ഫലങ്ങൾ നൽകുന്നതാണ്. അതായത് ഈ സമയം ഇപ്പോൾ ജൂൺ ആദ്യവാരം കഴിഞ്ഞ് ജൂൺ രണ്ടാമത്തെ വാരം നടക്കുകയാണ്. ഈ സമയത്ത് വ്യാഴൻ വ്യാഴൻ കുറച്ച് അനുകൂല ഫലങ്ങൾ നൽകുന്നതാണ്. അതിൻ്റെ ഫലമായിട്ട് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. നിയമനോത്തരവ് പ്രതീക്ഷിക്കുന്നവർ നിരാശപ്പെടേണ്ട കാര്യമില്ല. അവർക്കത് നിയമന ഉത്തരവ് ലഭിക്കുന്നതാണ്. കൂടാതെ വാഗ് വാഗ് വാക്ക് കൊടുക്കുന്ന കാര്യങ്ങൾ പാലിക്കപ്പെടും എന്നുള്ളത്. ധനാഗമം മെച്ചപ്പെടുന്നതായിരിക്കും. ചൊവ്വ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുകയാൽ എതിർപ്പുകളെ തൃണവൽഗണിക്കും. കലാപ്രവർത്തകർക്ക് നല്ല അവസരങ്ങൾ പ്രതീക്ഷിക്കാം. അവിവാഹിതർക്ക് വിവാഹ ആലോചനകൾ ഫലം കാണുന്നതാണ്. മുതിർന്നവരുടെ ആരോഗ്യകാര്യങ്ങളിൽ ഈ സമയത്ത് കരുതൽ ഉണ്ടായിരിക്കണം എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ മുതിർന്നവരുടെ ആരോഗ്യകാര്യങ്ങളിൽ പറഞ്ഞപ്പോൾ അതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് മാതാവ്, പിതാവ്, മാതുലൻ എന്നീ ആൾക്കാരുടെ എന്നിവരുടെ ആരോഗ്യകാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ വേണ്ട സമയം എന്ന് പറയുന്നത്. വളരെ അവശ നിലയിലേക്ക് മാതാപിതാക്കൾ എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അതിന് വഴിയൊരുക്കാതെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടത്തിയെടുക്കുക എന്നാണ് ഓർമ്മയിൽ കൊണ്ടുവരേണ്ടത്. അത് ഓർമ്മയിൽ വയ്ക്കുക. ഈ രീതിയിലാണ് അനിഴം നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പകുതി മുതൽ ജൂലൈ മാസം വരെയുള്ള നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ വരുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. ഈശ്വരൻ ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ. നന്ദി, നമസ്കാരം.